പ്രവാസി വ്യവസായി പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണം. ജിന്നുമ്മയെ സഹായിച്ച കൂടുതൽ പേർ ഉടൻ അറസ്റ്റിലായേക്കുമെന്ന് സൂചന. ഇവരിൽ ചിലർക്ക് നേരിട്ട് മരണവുമായി ബന്ധമുണ്ടെന്നാണ് സംശയിക്കുന്നത്. ഇവർ പിടിയിലാവുന്നതോടെ കേസിൽ പുതിയ വഴിത്തിരിവുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് അന്വേഷണ സംഘത്തിനുള്ളത്.
പ്രവാസി വ്യവസായി പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ മന്ത്രവാദിനിയെന്നും ജിന്നുമ്മയെന്നും അറിയപ്പെടുന്ന ഷമീമയെ സഹായിച്ചതായി പറയുന്ന ആറു പേർ ഉടൻ പിടിയിലാകുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇവർ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഇവരിൽ ചിലർക്ക് നേരിട്ട് മരണവുമായി ബന്ധമുണ്ടെന്നാണ് സംശയിക്കുന്നത്. ഇവരിൽ ചിലരെ കേസന്വേഷിക്കുന്ന D C R B D Y S P P K ജോൺസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതായും വിവരമുണ്ട്. നേരത്തെ അറസ്റ്റിലായ ഒന്നാം പ്രതി ഉവൈസ്, രണ്ടാം പ്രതിയും ഉവൈസിന്റെ ഭാര്യയുമായ ഷമീമ, മൂന്നാം പ്രതി അസ്നീഫ, നാലാം പ്രതി ആയിഷ എന്നിവരെ രണ്ട് ദിവസം മാത്രമേ പ്രത്യേക അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യുവാൻ സാധിച്ചിട്ടുള്ളൂ. ഗഫൂർ ഹാജിയിൽ നിന്നും തട്ടിയെടുത്ത കുറച്ച് സ്വർണം മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും തെളിവ് ശേഖരിക്കുന്നതിനും സ്വർണം കണ്ടെടുക്കുന്നതിനും പത്ത് ദിവസത്തേക്ക് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് വിചാരണ കോടതിയെ സമീപിച്ചുവെങ്കിലും അന്വേഷണ സംഘത്തിന് വെറും രണ്ട് ദിവസം മാത്രമാണ് പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ചത്. ഇതിനെതിരെ അന്വേഷണ സംഘം ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ശനിയാഴ്ച കസ്റ്റഡി അപേക്ഷ ജില്ലാ കോടതി പരിഗണിക്കുന്നുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടിയാൽ പ്രതികൾക്കൊപ്പം ഇരുത്തി സംശയിക്കുന്ന യുവാക്കളെ ചോദ്യം ചെയ്യുവാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. ശനിയാഴ്ച തന്നെ അറസ്റ്റിലായ പ്രതികൾ നൽകിയ ജാമ്യാപേക്ഷയും ജില്ലാ കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ജാമ്യാപേക്ഷ വിചാരണ കോടതി തള്ളിയതിനെ തുടർന്നാണ് പ്രതികൾ ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. News bureau, Kasaragod.